നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സകല മേഖലകളിലും ചൂട് പിടിക്കുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഒരു സാമ്പിൾ വെടിക്കെട്ട് എന്നുള്ള നിലയിൽ നമുക്ക് കാണാം. പക്ഷേ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് നിലമ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഏതോ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു വനിതാ നേതാവിനെ നിർത്താൻ പോകുന്നു. ആ വനിതാ നേതാവ് എം ടി രമേശുമായി ചർച്ച പൂർത്തിയാക്കി. അവർ മിക്കവാറും നിലമ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള ആ വാർത്തകളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ അലയടിച്ച് പോകുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് പിന്നീട് നമുക്ക് പോവാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ബി ജെ പി ഇപ്പൊ ലക്ഷ്യം വെക്കുന്ന വേറൊന്നുമല്ല, നിലമ്പൂരിൽ ഇനി ആര് നിൽക്കുന്നു ആര് ജയിക്കുന്നു എന്നുള്ള ഇത് കാശും സമയവും വെറുതെ കളയാൻ വേണ്ടി നടത്തുന്ന വെറും ഒരു പ്രഹസനം എന്നുള്ള മട്ടിലാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അല്ലയോ ബി ജെ പി, നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം അത്രയ്ക്ക് അപ്രസക്തമാണോ കേരളത്തിന്റെ നിയമസഭയിൽ? അത് വ്യക്തമാക്കേണ്ടി വരും. കാശും അവിടെ നമുക്കറിയാം, അവിടുത്തെ ജനങ്ങൾ വലിയ കാര്യമായി ഒരാളെ ഭരണമേൽപ്പിക്കുന്നു, തങ്ങളുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഒരാളെ ഏൽപ്പിക്കുന്നു. അയാൾ അങ്ങേരുടെ കയ്യിലിരിപ്പ് കൊണ്ട് പുള്ളി അത് കളഞ്ഞിട്ട് പോകുന്നു. അപ്പൊ തീർത്തും വഴിയാധാരമായത് നിലമ്പൂരിലുള്ള സാധാരണക്കാരാണെന്നേ. അതെങ്ങനെയാ വെറുതെ കാശ് കളയലാകുന്നത്? അവിടെ മറ്റൊരു പ്രതിനിധി അവർക്ക് ആവശ്യമുണ്ടെന്നേ. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കാനും അവർക്കൊരാൾ വേണം. ആരുണ്ട് അവിടെ? കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ പറയുന്ന ഒരു പ്രശ്നങ്ങളും അവരുടെ പ്രശ്നങ്ങളൊന്നും തന്നെ സഭയിൽ ഉന്നയിക്കപ്പെട്ടിട്ടില്ല. പി വി അൻവർ ഒരിടത്ത് പോലും ഉന്നയിച്ചിട്ടില്ല. P V Anvar P V അൻവറിന്റെ വ്യക്തിപരമായ കാര്യങ്ങളും ആരോപണങ്ങളും മാത്രമാണ് ഉന്നയിച്ചിട്ടുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ കുറേ കാലങ്ങളായി പി വി അൻവർ ഏകദേശം കഴിഞ്ഞ ഇപ്പോൾ ഏകദേശം ഒരു വർഷക്കാലത്തോളമാവുന്നു പി വി അൻവർ ഈ പിന്തിരിപ്പൻ സമീപനം തുടങ്ങിയിട്ട്. അതിനിടയിൽ ഒരിക്കൽ പോലും അവർ സ്വന്തം കാര്യം അല്ലെന്നുണ്ടെങ്കിൽ നില മണ്ഡലത്തിന്റെ കാര്യം ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല. തനിക്ക് വെളുക്കണം, തനിക്ക് വെളുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തും വാരിത്തേക്കും എന്ന് പറയുന്നൊരവസ്ഥയായിരുന്നു, അമേദ്യമാണെങ്കിലും ഞാൻ വാരിത്തേക്കും എന്ന് പറയുന്നൊരവസ്ഥയായിരുന്നു പി വി അൻവർ പുലർത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്കൊരു നായകനെ വേണം നിലമ്പൂരുകാർക്ക്. അതെങ്ങനെയാണ് സമയവും കാശും വെറുതെ കളയുന്ന ഒന്നായി തീരുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അത് ബി ജെ പി വ്യക്തമാക്കണം. രാജീവ് ചന്ദ്രശേഖരന് അതിന്റെ ഉത്തരവാദിത്വമുണ്ട്. നിലമ്പൂരിലെ ജനങ്ങളിൽ ഇവിടെ മൂന്നാം കിടക്കാരല്ല, അവർ നിരവധി പ്രശ്നങ്ങളിൽ കടന്നുകൂടി വന്ന ആൾക്കാരാണ്. അവിടെ മലയോര മേഖലകളിൽ വന്യജീവി സംഘർഷം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു എം എൽ എ തെരഞ്ഞെടുക്കാൻ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് അപ്രസക്തമാവുക എന്നുള്ള കാര്യം, അതായത് പണവും സമയവും വെറുതെ കളയാൻ വേണ്ടിയുള്ള ഒരു പ്രഹസനം എന്നുള്ള നിലയിൽ ബി ജെ പിക്ക് എഴുതിത്തള്ളാൻ കഴിയുക എന്നുള്ള കാര്യം ബി ജെ പി പറയണം. പിന്നെ മറ്റൊരു കാര്യം, ബി ജെ പി ഇപ്പൊ ലക്ഷ്യം വെക്കുന്നത് മറ്റൊന്നുമല്ല, ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ജനങ്ങളുടെ വിഷയങ്ങളല്ല. ആദ്യം അത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു കഴിവ്. ജനങ്ങളുടെ പ്രശ്നമല്ല, യഥാർത്ഥത്തിൽ ജനങ്ങളുടെ പ്രശ്നമല്ല, ബി ജെ പിക്ക് വളരുക എന്നുള്ളത് മാത്രമാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അവിടെ നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരിടത്ത് പോലും ബി ജെ പിയോ ആർ എസ് എസോ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളോ ഇവിടെ ഒരു പൊതുജന സമരം അല്ലെങ്കിൽ പൊതുജന വിഷയം ഉയർത്തി കാണിച്ചുകൊണ്ടൊരു സമരം നയിച്ചിട്ടില്ല നമ്മുടെ കേരളത്തിൽ.
കേരളത്തിൽ നിന്നല്ല, ഈ പറഞ്ഞ ഇന്ത്യയിൽ ഒട്ടുക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബഹുജന സംഘ അല്ലെങ്കിൽ ഒരു ബഹുജന പ്രക്ഷോഭം ഈ ബി ജെ പിയുടെ ആഭിമുഖ്യത്തിൽ എങ്ങും സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കറിയാം, പിന്നെ ഇവിടെ പോർബന്ദറിൽ കുറെ കാലം സമരം ഇരുന്ന സമയത്ത് അല്ലെങ്കിൽ മണിപ്പൂര് പോലെ സംഘർഷഭരിതമായ ഒരു പ്രദേശത്തേക്ക് എന്തുകൊണ്ടാണ് ബി ജെ പിയിലെ ഒരാൾ പോലും ഒരു സമാധാനത്തിന് പോലും എത്താത്ത പ്രധാനമന്ത്രി എത്തിയിട്ടില്ലല്ലോ. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ പോലും ആ ഭാഗത്തേക്ക് എത്തി നോക്കിയിട്ടില്ല. അത് ക്രിയേറ്റഡ് ആണ് എന്ന് അവർക്കെല്ലാവർക്കും അറിയാം. അത് നിർ ഉണ്ടാക്കിയതാണ്, അദാനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, അവിടെ ഒരു മൈനിങ് നടത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ ഒരു വലിയ പ്രശ്നമുണ്ടാക്കുന്നു. അവിടെ തെരുവോരങ്ങളിൽ ഗർഭിണികളും സ്ത്രീകളും നഗ്നരായി കത്തിയിരിക്കപ്പെടുന്നു, ചുട്ടുകരിക്കപ്പെടുന്നു. ഈ സാഹചര്യം ഉണ്ടായിരുന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ബി ജെ പി അവിടേക്ക് നോക്കാതെ? എന്താണ്, എന്തുകൊണ്ടാണ് അവിടെ അവിടെ ജീവിക്കുന്നവരെല്ലാം ഈ രാജ്യത്തെ പൗരന്മാരല്ലേ? അവരുടെ പ്രശ്നങ്ങളിലേക്കല്ലേ എത്തി നോക്കേണ്ടത്? അങ്ങനെ പ്രശ്നങ്ങളിലേക്ക് എത്തി നോക്കുന്ന സ്വഭാവം ബി ജെ പിക്ക് പണ്ടേയില്ല. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന രൂപം കൊണ്ടിട്ട് കുറെ കാലമായി, വർഷങ്ങളായി. എവിടെയാണ് ആർ എസ് എസ്സുകാർ ഈ പറയുന്ന പോലെ ഒരു സ്വാതന്ത്ര്യ സമരം നയിച്ചിട്ടുള്ളത്? അവിടെയും ജനങ്ങൾക്ക് വേണ്ടിയോ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടോ അവരൊന്നും ചെയ്തിട്ടില്ല. വിചാരധാര തന്നെ പറയുന്നതല്ലേ, നിങ്ങൾ സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഊർജം വെറുതെ കളയരുതെന്നാ പറയുന്നത്. അപ്പം അവിടെ പോലും ഒരു രാജ്യസ്നേഹമോ ജനങ്ങളോട് കടപ്പാടോ കാണിക്കാത്ത ഒരു വിഭാഗമാണ് സത്യത്തിൽ ഈ സംഘപരിവാറുകാർ. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ അവർ ലക്ഷ്യം വെക്കുന്ന മിഷൻ ഫോർട്ടി വൺ എന്ന് പറയുന്ന ഒരു പുതിയൊരു പദ്ധതിയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അതായത് എന്ത് വിധേനയും എന്ത് കള്ളക്കളി കളിച്ചിട്ടാണെങ്കിലും ആരെയൊക്കെ പാർട്ടിയിലേക്ക് കൂട്ടിച്ചേർത്തിട്ടാണെങ്കിലും ശരി തങ്ങൾക്ക് അധികാരം പിടിച്ചെടുക്കണം എന്നുള്ള നേട്ടം അല്ലെങ്കിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് സത്യത്തിൽ ബി ജെ പിക്കുള്ളത്. നമുക്കറിയാം, ഇ ശ്രീധരൻ കഴിഞ്ഞ തവണ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് മത്സരിക്കുന്ന സാഹചര്യത്തിൽ അന്ന് പറഞ്ഞിരുന്ന ഒരു വാക്കുണ്ട്, ഞങ്ങൾ മുപ്പത്തി അഞ്ചിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ഇവിടെ മുന്നോട്ട് വരുമെന്ന് കെ സുരേന്ദ്രൻ പല മാധ്യമങ്ങളിൽ നിരന്നിരുന്നു കൊണ്ട് ഇത് കൊടുത്തതാണ്, ബൈറ്റ് കൊടുത്തതാണ്. നമ്മൾ കണ്ടതാണത്. മുപ്പത്തിയഞ്ച് സീറ്റുകൾ കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഞങ്ങളായിരിക്കും എന്ന് പറഞ്ഞു കെ സുരേന്ദ്രൻ. നമുക്കറിയാം, മുൻ അധ്യക്ഷൻ. എന്നിട്ടിപ്പോ പറയുന്നു, ഇപ്പോ പുതിയ ഇപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് ഏകദേശം ഒൻപതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു രണ്ടാം സ്ഥാനത്തേക്ക് എത്താനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒൻപത് മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞു. പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഏകദേശം ഒന്നാം സ്ഥാനത്തേക്കും എത്താൻ കഴിഞ്ഞു. അങ്ങനെ ഇരുപത് സീറ്റുകൾ അല്ലെങ്കിൽ ഇരുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് നമുക്കറിയാം, രണ്ട് മാധ്യമ പ്രവർത്തകരുണ്ട്. റിപ്പോർട്ടർ ചാനലിലിരിക്കുന്ന സുജയ പാർവതിയും ജനം ടി വിയിലിരിക്കുന്ന അനിൽ നമ്പ്യാരും. ഇവരെ രണ്ടുപേരെയും ഉൾപ്പെടെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ബി ജെ പി ഇപ്പോൾ. ഇവരെ രണ്ടുപേരെയും കൂടി ഏതെങ്കിലുമൊക്കെ സീറ്റ് കൊടുത്തിട്ട് അവരെ മത്സരിപ്പിക്കുക.
ഏതെങ്കിലും ഒരു എ- എവിടെയെങ്കിലും നിർത്തിയാൽ വിജയിക്കുന്ന രണ്ടുപേരാണ് അനിൽ നമ്പ്യാരും സുജയ പാർവതിയും എന്ന് അടിയുറച്ച് വിശ്വസിക്കുകയാണ് സത്യത്തിൽ ഇവർ ചെയ്തുകൊണ്ട് ബി ജെ പി ചെയ്യുന്നത്. കാരണം എന്താ, ഇരുപത് മണ്ഡലങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കാൻ സി ബി ജെ പിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മുപ്പത് സീറ്റെങ്കിലും മിനിമം ഇത്തവണ പിടിച്ചെടുക്കും എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് പ്രവർത്തനം ആ, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബി ജെ പി മുപ്പത് സീറ്റ് കൊണ്ടുപോകുന്നത്രേ. അത് മാത്രമല്ല, ബി ജെ പി ലക്ഷ്യം വെക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവർ ബി ജെ പി തുടക്കകാലം മുതൽ തന്നെ, കേന്ദ്രം ഭരിക്കുന്ന സമയം മുതൽ തന്നെ ബി ജെ പി ലക്ഷ്യം വെക്കുന്ന കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു കോൺസെപ്റ്റിലാണ് അവർ ഇപ്പോഴും അടിയുറച്ച് വിശ്വസിക്കുന്നത്. രാജ്യത്ത് കോൺഗ്രസ് ഇല്ലാതാകുന്ന ഒരു അവസ്ഥ, അതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതായത് കേരളത്തിൽ ഇനി ഇങ്ങനെ ഒരു മുന്നേറ്റം, അതായത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നോടുകൂടി സംസ്ഥാനത്തിന്റെ ഭരണത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് സത്യത്തിൽ. അതായത് ഈ പറയുന്ന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ കേരളത്തിലേക്ക് ബി ജെ പിയുടെ മുഖ്യമന്ത്രി അധികാരത്തിൽ വരിക എന്നുള്ളതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതിന് പലയിടങ്ങളിലും മുന്നേറ്റം നമുക്ക് കണ്ടിട്ടുമുണ്ട്. നമുക്കറിയാം, ആലപ്പുഴ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ ഒരു വലിയ ചലനമുണ്ട്. കെ സി വേണുഗോപാൽ പോലും ഭയന്നു പോയ ഒരു ചലനം. ഇപ്പം ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് പോയാൽ അവിടെ നിന്നുകൊണ്ടുണ്ടാക്കിയ വി മുരളീധരൻ ഉണ്ടാക്കിയ ഒരു ചലനമുണ്ട്. അപ്പോൾ അങ്ങനെ പല മണ്ഡലങ്ങളിലും ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. ഈ ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ഈ ഒരു ഒരു ആനുകൂല്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. അതിന് തദ്ദേശ സ്വയംഭരണത്തെ നമ്മൾ കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്താണ് പദ്ധതി ഇടുന്നത് എന്നുള്ള കാര്യം നമ്മൾ സംസാരിച്ചിരുന്നതാണ്. അതായത് ബി ജെ പിക്ക് രണ്ട് കോർപ്പറേഷനുകളും ഒരു കോർപ്പറേഷൻ രണ്ടാം സ്ഥാനവും പിടിച്ചെടുക്കണം. ഏകദേശം പതിനയ്യായിരത്തോളം വരുന്ന വാർഡുകൾ ഇവർക്ക് പിടിച്ചെടുക്കണം തുടങ്ങിയ ഒരുപാട് വലിയ പദ്ധതികളാണ് ബി ജെ പി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അധികാരം പിടിച്ചെടുക്കുക എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിനെ ഇവിടെ ഉന്മൂലനം ചെയ്യുക എന്നൊരു കാര്യം കൂടി ബി ജെ പി പദ്ധതി ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ തൽക്കാലം പിണറായി വിജയൻ തന്നെ വീണ്ടും മൂന്നാം വട്ടവും അധികാരത്തിൽ വരും, അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥാനാർത്ഥി തന്നെ, അല്ലെങ്കിൽ ഇടതുപക്ഷം തന്നെ വീണ്ടും മൂന്നാം വട്ടവും അധികാരത്തിൽ വരും. മൂന്നാം വട്ടം അധികാരത്തിൽ വരുന്നതോടുകൂടി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇവിടെ അപ്രസക്തമായി തുടങ്ങും. കോൺഗ്രസിലുള്ള പല നേതാക്കന്മാരെയും ഇപ്പോൾ തന്നെ ചാക്കിട്ട് പിടിക്കാനുള്ള എല്ലാ നീക്കവും ബി ജെ പി നടത്തി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ വിഭാഗം ആൾക്കാർ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് കുടിയേറ്റം നടക്കും. അതായത് സി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടി ആയിരിക്കും ഇവിടെ രൂപം കൊള്ളാൻ പോകുന്നത്. അതോടൊപ്പം ന്യൂന ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാ ന്യൂനപക്ഷമല്ല പിന്നാക്ക വിഭാഗങ്ങൾക്കിടയിൽ ഒരു വലിയ സ്വാധീനം ചെലുത്താനുള്ള എല്ലാ നീക്കവും നടത്തുന്നുണ്ട്. ബി ഡി ജെ എസിനെ ഒരു ഒരു കാരണവശാലും കൈവിട്ട് കളിക്കത്തില്ല. ബി ഡി ജെ എസിനെ ബി ജെ പി ഉൾക്കൊള്ളിച്ച് തന്നെ നിർത്തും. പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ പരമാവധി ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഒരു സമയം വരെ ഇടതുപക്ഷം തന്നെ ആയിരുന്നു ഈ ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കുകളായിരുന്നു ദളിതന്മാരും പിന്നോക്ക വിഭാഗക്കാരും എല്ലാം. എന്നാൽ അതിൽ നിന്ന് ഇവരെ മാറ്റിക്കൊണ്ടു വന്നിട്ട് തുടർന്ന് ഇവരെ ബി ജെ പിയുടെ വക്താക്കളാക്കി മാറ്റുന്ന തരത്തിലായിരിക്കും ബി ജെ പി ഇനിയിപ്പോ പദ്ധതി ഇടാൻ പോകുന്നത്.
ക്രിസ്തീയ വിഭാഗക്കാരിൽ ഏറ്റവും കൂടുതൽ നമുക്കറിയാം പിന്നോക്ക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കഴിഞ്ഞാൽ പിന്നെ ഒരു ന്യൂനപക്ഷം എന്നുള്ള നിലയിൽ നിന്ന് ക്രിസ്തീയ വിഭാഗക്കാരുടെ വോട്ടുകളായിരുന്നു കൂടുതലും കോൺഗ്രസിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അത് മധ്യ കേരളത്തിലുടനീളം നമ്മൾ മധ്യ കേരളത്തിന്റെ ആ ഒരു മലയോര മേഖലകളും മധ്യമേഖലയും എല്ലാം കൂടെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അതാണ്. ഇവിടെ ഒരു വർഗീയ വോട്ടുകൾ, ആ ക്രിസ്തീയ വോട്ടുകളെല്ലാം തന്നെ ബി കോൺഗ്രസിലേക്ക് വന്ന് ചാഞ്ഞ് വീഴുന്നത് ഒരു സമീപ അല്ലെങ്കിൽ ഒരു രീതി തന്നെയായിരുന്നു ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ അതേസമയം ആ രീതിക്കൊരു മാറ്റം വരുത്തുകയും കോൺഗ്രസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ക്രിസ്തീയ വോട്ടുകൾ തങ്ങളുടേതാക്കി മാറ്റുക എന്നുള്ള ഒരു പുതിയ സിദ്ധാന്തം തന്നെ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനുവേണ്ട നീക്കങ്ങൾ, ഒരു പദ്ധതി തന്നെയാണ് അവരിടുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന സ്നേഹ സന്ദർശനം മുതലുള്ള കാര്യങ്ങൾ, കേക്കുമായി വീട് വീടാന്തരം കയറി ഇറങ്ങുന്നൊരു പദ്ധതി മുതൽ നമ്മൾ ഇങ്ങോട്ട് മുനമ്പം വിഷയം വരെ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന്. ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ യോഗി ആദിത്യനാഥിനെ പോലുള്ള സ്റ്റാറുകൾ, അതായത് ദേശീയ തലത്തിൽ നിൽക്കുന്ന മികച്ച താരങ്ങളെ ഇവിടെ കൊണ്ട് നിറക്കാൻ പോവുകയാണ്. യോഗി ആദിത്യനാഥ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംസ്ഥാനത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾ, മതം നോക്കി കാണിച്ചു കൂട്ടുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങൾ, ഇത് നമ്മൾ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇങ്ങനെ യോഗി ആദിത്യനാഥ് വരുന്നതോടുകൂടി എങ്ങനെയാണ് ബി ജെ പിക്ക് ഇവിടെ ഒരു ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുക? മുസ്ലിങ്ങളെ അവിടെ ഇട്ട് മുസ്ലിങ്ങളുടെ വീടുകളും അവരുടെ ദർഗകളും കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ സംസാരിച്ചു, ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിലധികം കെട്ടിടങ്ങളാണ് ദർഗകളും യത്തീംഖാനകളും ഉൾപ്പെടെയുള്ളവ പൊളിച്ചു നീക്കിയത്, മദ്രസകൾ ഉൾപ്പെടെ. ഇതെല്ലാം പൊളിച്ചു നീക്കിയ ഒരാളാണ് യോഗി ആദിത്യനാഥ്. കഴിഞ്ഞ ഏറെക്കാലമായി ക്രിസ്ത്യ ക്രിസ്ത്യാനികളെ നിരന്തരം മതപരിവർത്തന നിരോധന നിയമത്തിന്റെ ബലത്തിൽ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ് യോഗി ആദിത്യനാഥ്. അപ്പൊ എങ്ങനെയുള്ളൊരു യോഗി ആദിത്യനാഥിനെ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് ക്രിസ്തീയ വോട്ടുകൾ അവിടെ അവിടേക്ക് എത്തിക്കാൻ കഴിയുക? ഒരു വലിയ ശക്തമായ ഒരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ ഒരു മോശപ്പെട്ട കാലത്തിൽ നിന്നും നല്ല ഒരു പുരോഗമനാത്മകമായ ഒരു കാലത്തിലൂടെ കടന്നു പോയതിനു ശേഷം വീണ്ടും അധപ്പതനത്തിലേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അതാണ് ഈ വർഗീയ ശക്തികൾ ഇതിനകത്തേക്ക് കടന്നു കേ കടന്നു കയറിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. നമ്മുടെ കഴിഞ്ഞുപോയ സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം എടുത്തു വെച്ച് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. സ്വന്തമായി ഒരു പാട്ട് പാടാൻ പോലും അനുവാദമില്ലാത്ത ഒരു നാടായി കേരളം മാറിയിരിക്കുന്നു. വേടനെ പോലെയുള്ള ഒരു റാപ്പർ വന്നിട്ട് അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ജീവിത വ്യഥകൾ കവിതകളോ പാട്ടുകളോ ആക്കി പുറത്തേക്കിറക്കുമ്പോൾ അതിനെ ഭയക്കുന്ന ഒരു വലിയ വിഭാഗമായി അല്ലെങ്കിൽ വലിയ വിഭാഗം ഇവിടെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അമ്പലപ്പറമ്പിൽ ഒരു വിപ്ലവഗാനം പാടിയാൽ അതിനെ ക്രൈ ഒരു കമ്മ്യൂണിസ്റ്റ് വൽക്കരണം എന്നുള്ള തരത്തിലേക്ക് അതിനെ ചിന്തിക്കുന്നു. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഗണഗീതം പാടിക്കഴിഞ്ഞാൽ അത് ഹിന്ദു വർഗീയത പ്രേരി അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടുവരുന്ന ഒന്നാണ് എന്നുള്ള തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ഒരു വലിയ പ്രശ്നം നിൽക്കുന്നത്. ഇവിടെ വർഗീയമായി ഒരു ചേരിതിരിവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇതിനെ ഊതി പെരുപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ് ബി ജെ പി ഇപ്പോൾ മുന്നിൽ കാണുന്നത്.
എന്തായിരുന്നാലും മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും കാന്തപുരവും എല്ലാം യു ഡി എഫിന് ഒപ്പം നിൽക്കും. വെൽഫെയറും B D S D പിയും എല്ലാം ഈ പറയുന്ന യു ഡി എഫിനൊപ്പം നിൽക്കുമെന്നറിയാം. അപ്പോ അവിടെ നിന്ന് ക്രിസ്തീയ വോട്ടുകളെ ഇവരെ തമ്മിൽ തെറ്റിക്കുക, അതായത് വഖഫ് വിഷയം, മുനമ്പത്തെ വഖഫ് വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ക്രിസ്ത്യാനികളെയും ഇവിടുത്തെ മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കുക എന്ന് പറയുന്ന മറ്റൊരു സിദ്ധാന്തം കൂടി ഇവിടെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അവരെ ഞങ്ങൾ നോക്കിക്കൊള്ളാം, ക്രിസ്ത്യാനികളെ അതിന്റെ മൊത്ത വിതരണാവകാശം ഞങ്ങൾ ഏറ്റെടുത്തോളാം, അതിനകത്ത് കോൺഗ്രസ്സുകാർ ഇടപെടണ്ട എന്നുള്ള തരത്തിൽ കോൺഗ്രസിനെ പാടെ തള്ളിക്കളയുന്നു. ഇവിടേക്ക് പിന്നോക്ക വിഭാഗക്കാരുടെ കാര്യവും ഞങ്ങൾ നോക്കിക്കൊള്ളാം, അതിനകത്ത് സി പി എം ഇടപെടണ്ട എന്നുള്ളത് സി പി എമ്മിനെയും തള്ളിക്കളയുന്നു. ഇതിന്റെയൊക്കെ പരിണിത ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ളവരെ പ്രീണിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഇവരെയെല്ലാം തങ്ങളുടെ വോട്ട് ബാങ്കുകളാക്കി നിലനിർത്തിക്കൊണ്ട് ബി ജെ പിക്ക് രണ്ടായിരത്തി മുപ്പത്തി ഒന്നോടുകൂടി കേരളത്തിന്റെ ഭരണത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഈ വരാമോ ഇരുപത്തിയാറിൽ മുപ്പത് സീറ്റ് പിടിക്കും എന്നുള്ള ഉറപ്പിച്ച് പറയുന്നു. മിഷൻ നാൽപ്പത്തി ഒന്ന് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്ന് സീറ്റുകളാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ഈ നാൽപ്പത്തി ഒന്ന് സീറ്റുകൾ, അതായത് നേരത്തെ അവർ മുന്നോട്ട് വന്ന ഇരുപത് സീറ്റുകളും ഉൾപ്പെടെ വീണ്ടും ഇരുപത് സീറ്റുകൾ, ഇരുപത്തി ഒന്ന് സീറ്റുകൾ കൂടി പിടിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ പുറത്താണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ മിഷൻ ഫോർട്ടി വൺ എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് അവർ രൂപം കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഒട്ടും പ്രയോജനമില്ലാത്ത ഒന്നാണ് ഈ വരാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നുകൂടി ഉച്ചത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു വിലയുമില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ താൽക്കാലികമായി അവിടെ കൊണ്ടുവന്ന് കെട്ടിയിറക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.